ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു കഥ പറഞ്ഞാലോ? കുഞ്ഞിക്കഥ, തട്ടിപ്പ് പൊളിഞ്ഞു. നേരം പുലർന്നു. ചിപ്പനെലി നടക്കാനിറങ്ങി. പെട്ടെന്ന് അവനൊരു കാഴ്ച കണ്ടു. ആ കാഴ്ച എന്താണെന്നറിയാമോ കൂട്ടുകാരെ? മിന്നുക്കിളി തങ്കൻ മുതലയ്ക്ക് പല്ല് തേപ്പിച്ചു കൊടുക്കുന്നു. ആ കാഴ്ച കണ്ട് ചിപ്പൻ ഞെട്ടി. തങ്കൻ മുതല മഹാസൂത്രക്കാരനാണ്. അവൻ പുതിയ അടവും കൊണ്ട് വന്നിരിക്കുകയാണ്. തങ്കൻ മുതല മിന്നുവിനോട് പറയുകയാണ്, കുറച്ചും കൂടി അടുത്തേക്ക് വാ മിന്നു, എനിക്ക് കയ്യും കാലും അനക്കാൻ കഴിയാനിട്ടല്ലേ. ചിപ്പൻ അത് കേട്ട് എന്തെങ്കിലും സൂത്രം പ്രയോഗിക്കണം. ചിപ്പനെലി ആലോചിച്ചു. ഇല്ലെങ്കിൽ മിന്നുക്കിളി തങ്കന്റെ വയറ്റിലാകും. തങ്കൻ ചേട്ടാ ഓടിക്കുമോ, മുതലപിടുത്തക്കാർ വരുന്നുണ്ടേ, ചിപ്പനെലി വിളിച്ചു കൂവി. എൻ്റെ അമ്മേ! തങ്കൻ മുതല എണ്ണീറ്റ് ഒറ്റയോട്ടം. തങ്കൻ തന്നെ പറ്റിക്കുകയായിരുന്നു എന്ന് മിന്നുവിന് മനസ്സിലായി. തൻ്റെ ജീവൻ രക്ഷിച്ച ചിപ്പനെലിയോട് മിന്നുക്കിളി നന്ദി പറഞ്ഞു. കൂട്ടുകാരെ, കുട്ടികളായ നമ്മളും ചതിക്കുഴിയിൽ പെടാതെ നോക്കണേ.